അമ്മയുടെ ആശ്രമത്തിൽ നമുക്കറിയാം, ലോകമെമ്പാടും ഇന്ന് LalithaSahasranamam പ്രചരിപ്പിച്ചതിൽ ഏറ്റവും വലിയ ഗുരു അമ്മയാണ്.
അമ്മ തന്നെയാണ്.
അമേരിക്കയിലും ആഫ്രിക്കയിലും കണ്ട എല്ലാ മതക്കാരും ഈ LalithaSahasranamam ജപിക്കാൻ തുടങ്ങിയ അമ്മ കാരണമാണ്. ആ അമ്മ എനിക്കറിയാവുന്ന എത്രയോ പേരോട് പറഞ്ഞിട്ടുണ്ട് LalithaSahasranamam ജപിക്കരുത് എന്ന്. വ്യക്തിപരമായിട്ട് മോനെ നീ അത് ചെയ്യണ്ട. വ്യക്തിപരമായിട്ട് എന്താണ് അമ്മയുടെ പ്രത്യേകത? ഇത്രയും ബിസി ആയിട്ടുള്ളൊരു ഗുരുവാണ്, ലോകത്ത് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള ഗുരുക്കന്മാരുള്ളതാണ്. എന്നിട്ടും ഓരോരുത്തരെയും കാണുന്നു. ഇവിടെ എത്ര ഓൺലൈൻ ഗുരുക്കന്മാർ ഓരോരുത്തരെ കാണുന്നുണ്ട്? ആകെ എണ്ണിപ്പറിക്കാൻ നൂറ് പേരെ ശിഷ്യന്മാരുള്ളൂ. നൂറ് പേരെയും കാണാൻ സമയമില്ല. അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ചെവിയില്ല. അവരുടെ ശ്വാസത്തിൻ്റെ ശക്തി അറിയാൻ സമയമില്ല. ഇൻഡിവിജ്വലായിട്ട് നിങ്ങൾക്കൊരു ഗുരുവിനെ കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം.
ഇപ്പോൾ അവർക്ക് ഗുരുക്കന്മാരില്ലെങ്കിൽ അവർക്കത് കൃത്യമായി അറിയണമെന്നില്ലല്ലോ.
അതാ പറഞ്ഞത്, പരമ്പരയിലല്ലാത്തവനടുത്ത് പഠിക്കരുതെന്ന് ശാസ്ത്രത്തിലുണ്ടെന്നേ. അതല്ലേ പറയുന്നത്, അസമ്പ്രദായവിത് മൂർഖവത് ഉപേക്ഷണീയ. അസമ്പ്രദായത്തിലൂടെ പഠിച്ചവൻ, അതായത് സമ്പ്രദായമില്ലാതെ പഠിച്ചവനെ മൂർഖൻ എന്ന് കണ്ട് ഉപേക്ഷിക്കും. മൂർഖൻ എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ വിഡ്ഢി എന്നർത്ഥം.